ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അതൊന്നും വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. കാര്യം എന്നും ദോശ തന്നെയായിരുന്നു. അപ്പം എന്നും ഇത് തന്നെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മടുപ്പ് വരണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാനത് വീഡിയോ എടുത്തില്ല. അപ്പം ഇനി ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നുള്ളൂ. ചോറ് ഞാൻ കുക്കറിലോട്ട് വെച്ചു കേട്ടോ, അടുപ്പിലിട്ടില്ല. എനിക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങണമായിരുന്നു, എനിക്കും ചേട്ടനും കൂടെ പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വന്നതേ ഉള്ളൂ ഇപ്പം. അപ്പം പിന്നെ ഉച്ചക്കത്തേക്ക് ഇനി കറി വെക്കണം. മീൻ ഇന്നലെ കൊണ്ടുവന്ന് ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നു. അത് ഞാൻ വെള്ളത്തിൽ ഇട്ടേച്ചാണ് പോയേക്കുന്നത്. അയിലക്കൊഴുവയാണ് കിട്ടിയേക്കുന്നത്. കുഴപ്പമില്ല, പച്ചയാണ്, തൊലി പൊളിച്ചെടുക്കണമെന്നേ ഉള്ളൂ. അപ്പം അത് വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇനി കറി എന്നാ വെക്കുന്നതെന്ന് നോക്കണം. തൈര് ഇച്ചിരി ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു, ഉണ്ടെങ്കിൽ അത് ഇച്ചിരി മോരുകറി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കോവയ്ക്ക ഇന്നലെ പറിച്ചതും മിനിഞ്ഞാന്ന് പറിച്ചതും ഒക്കെ ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അത് മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കപ്പളങ്ങ തോരൻ വെക്കാൻ, കപ്പളങ്ങ തോരൻ വെക്കട്ടെ എന്ന് ചോദിച്ചപ്പം ചേട്ടൻ പറഞ്ഞു വെക്കണ്ട, എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞു. വെച്ച് കഴിയുമ്പോൾ കൂട്ടുപോയില്ലോ, നമുക്ക് നോക്കാവേ. നമുക്കിവിടെ കപ്പളമില്ല കേട്ടോ, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലും കപ്പളമില്ല, അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ കപ്പളമുണ്ട്. അപ്പോൾ അവരുടെ കപ്പളം അങ്ങ് ഭയങ്കര ഹൈറ്റിൽ പോയി. അപ്പോൾ അത് കപ്പളങ്ങ എല്ലാം ആ തൊട്ടടുത്ത വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ അവർക്ക് നടക്കുന്നത് അതുങ്ങളുടെ ദേഹത്തെങ്ങാനും വീഴുമെന്നും പറഞ്ഞുകൊണ്ട് അവരത് വെട്ടിയപ്പോഴത്തേക്ക് തൊട്ടടുത്ത വീട്ടുകാർക്ക് കൊടുത്തു, അവർ നമുക്ക് തന്നു. അങ്ങനെ ഒരു വീട് കൈമാറിയാണ് നമ്മുടെ ഈ വന്നേക്കുന്നത്. ഇതാണ് നാട്ടുമ്പുറത്തിൻ്റെയൊക്കെ ഒരു ഗുണം കേട്ടോ. എന്നേലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും കൊടുത്തും എടുത്തുമൊക്കെ സഹായിക്കും. അപ്പോൾ കപ്പളങ്ങ തോരൻ വെക്കാന്ന് പറയും, ചിലയിടത്ത് ഓമയ്ക്കാന്ന് പറയും, ചിലയിടത്ത് പപ്പായ എന്നൊക്കെ പറയും. ഞങ്ങളുടെയൊക്കെ അങ്ങോട്ട് കപ്പളങ്ങ എന്ന് പറയുന്നത്, ഇവിടെയൊക്കെ ഓമയ്ക്ക എന്ന് പറയും. അപ്പം ഓരോ സ്ഥലത്തും ഓരോ ഇതാണ് പറയുന്നത്, സംഭവം ഒന്ന് തന്നെയാണ്. അപ്പം അതൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെയൊക്കെ പറഞ്ഞോ, കുഴപ്പമില്ല. അപ്പം നമുക്ക് വീഡിയോയിലൂടെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. എത്ര ഉച്ച വരെ ഉള്ളത് എടുക്കുള്ളൂ അതോ വൈകുന്നേരം വരെ ഉള്ളതൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എൻ്റെ ആ സിറ്റുവേഷൻ അനുസരിച്ച് ഞാനങ്ങ് എടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ആദ്യമേ ചെയ്യാനുള്ള എന്നാന്ന് ചോദിച്ചാൽ, രാവിലെ ഇച്ചിരി വെള്ളം ഒഴിച്ചായിരുന്നു. നമ്മൾ ആ ചെടിയൊക്കെ നടാൻ വേണ്ടി കെട്ടി വെച്ചേക്കുന്നില്ലേ, അവിടോട്ട് ഇനി ഇച്ചിരി വെള്ളവും കൂടെ ഒക്കെ ഒഴിക്കണം. അതും കൂടെ ഒഴിച്ചേച്ച് വേണം മീൻ വെട്ടാനായിട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ചേച്ചും കൂടി വരാം. നമ്മുടെ ഓമയ്ക്ക വെളിയിലിരിക്കുവാണേ. ഒരെണ്ണം പഴുത്തതാണ്, ഒരെണ്ണം പച്ച. ഇതുണ്ട്, ഇത് പഴുത്ത. ഇത് ഇന്ന് ചെത്താൻ തോന്നുന്നു കേട്ടോ. ആ, ഇത് ഇന്ന് ചെത്താം, നല്ലപോലെ പഴുത്തു. അകത്തോട്ട് വെക്കട്ടെ, വെച്ചേച്ച് മറ്റേതെടുക്കാം. വെള്ളത്തിന് ശക്തി കുറവാണ്. അയ്യോ, ഇത് വരുന്നില്ല.
ശക്തി കുറവ്. അപ്പോൾ ഒരു ബക്കറ്റ് വെള്ളം പിടിച്ച് ചുരുക്കിലേ നടക്കും. ഈ പൈപ്പിൽ വെള്ളമില്ല. ഇത് നമ്മുടെ മെയിൻ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളമാണ്. മുമ്പേ നമ്മളെടുത്തത്. അതിനകത്ര വെള്ളമില്ല. ഇതിനൊഴിക്കുമ്പോൾ ഇച്ചിരി ചെടിക്കും കൂടെ അങ്ങ് ഒഴിച്ചെന്നേ ഉള്ളേ. ചെടിയുടെ ചൂടൊക്കെ അങ്ങ് ഉണങ്ങി നിൽക്കുന്നു. 2 ദിവസം കഴിയുമ്പോൾ ഇതിനകത്ത് മണ്ണ് നിറയ്ക്കാം കേട്ടോ. മണ്ണ് നിറച്ച് നമുക്ക് നമ്മുടെ ചെടിയൊക്കെ നട്ടു തുടങ്ങാം. പൈപ്പ് വിട്ടുപോയി. ഇതാണൊരു കുഴപ്പം കണ്ടോ. കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാനായിട്ട് ഇതുപോലാണ് ഞാൻ അരിയുന്നത്. റൗണ്ടിൽ ചെറുതായിട്ട് കനം കുറച്ചാണ് അരിയുന്നത്. എന്നിട്ട് എണ്ണ ഒഴിച്ച് വെച്ച് അതിലേക്ക് കോവയ്ക്കായും പിന്നെ മുളകും കൂടാണ് ഇടുന്നത്. മുളകും വേണ്ട ഇതുപോലെ ചെറിയ പച്ചമുളക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പം ഇതിനി എണ്ണയ്ക്കകത്തിട്ട് ഇതിപ്പോൾ കുറച്ച് നേരം ഞാൻ ഇട്ടിട്ട് തീ കുറച്ചിട്ട് ഒത്തിരി അങ്ങ് മൂപ്പിക്കത്തില്ല, മൊരിച്ചെടുക്കത്തില്ല കേട്ടോ. അങ്ങനെ എടുക്കുന്ന ഇവിടെ ചേട്ടന് ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മൊരിച്ചെടുക്കുന്നത്. അങ്ങനെ കോവയ്ക്ക മെഴുക്കുവരട്ടി ഇത് നമ്മുടെ ഉണ്ട്, പിന്നെ കടയിൽ നിന്ന് മേടിച്ചതുണ്ട് കേട്ടോ. കടയിൽ നിന്ന് മേടിച്ചതാണ് ഈ പഴുത്തത് മാതിരി കളർ വ്യത്യാസത്തിൽ കിടക്കുന്നത്. അപ്പം കോവയ്ക്ക മെഴുക്കുവരട്ടി അവിടെ നിന്ന് സെറ്റാട്ടെ. ഇത് ഞാൻ പകുതി കപ്പളങ്ങ എടുത്ത് അരിയാനൊന്നും സമയമില്ലെന്നേ, ഒത്തിരി താമസിച്ച് ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക്. അപ്പോൾ പെട്ടെന്ന് മിക്സിയിലിട്ടിട്ട്, പക്ഷേ എനിക്ക് അരിയുന്നതിനേക്കാൾ നല്ല ഇതായിട്ട് ഇങ്ങനെ മിക്സിയിലിട്ടെടുത്ത് കിട്ടുന്നുണ്ടെന്ന് കേട്ടോ. ചോപ്പറിനകത്തൊക്കെ ഇട്ട് എടുക്കുന്ന പോലെ തന്നെ കപ്പളങ്ങയൊക്കെ എനിക്കൊന്ന് ചോപ്പറിനകത്തിട്ടൊക്കെ എടുത്താൽ ഇച്ചിരി പാടായിരിക്കും. ഇതാകുമ്പോൾ മിക്സിയിലിട്ട് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ക്യാരറ്റൊക്കെ ഇങ്ങനെ, ക്യാരറ്റും പോട്ടെ ബീട്രൂട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഞാനിങ്ങനെ കാണിച്ചപ്പോഴത്തേക്ക് എന്നോട് ആരാ ഞാൻ ഓർക്കുന്നില്ല, എന്നോട് പറഞ്ഞൊരു ചോപ്പർ മേടിക്കാൻ പറഞ്ഞു. ഞാൻ എങ്ങനെ ഒരു ചോപ്പർ മേടിച്ചു കേട്ടോ. പക്ഷെ അത് അധികം നാൾ നിന്നില്ലെന്നേ, പെട്ടെന്ന് അതിൻ്റെ നൂലൊക്കെ അങ്ങ് പൊട്ടിപ്പോയി. ഓൺലൈൻ വഴി മേടിച്ചതാണ്. അപ്പം ഇനി ഞാനത് ഇത് തന്നെ എനിക്ക് എളുപ്പമെന്ന് തോന്നി. ഇതല്ല, നല്ല പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞിട്ടേക്കുന്നത്. ഇത് കണ്ടോ, ഇതൊന്ന് തോരൻ വെക്കണം. ചേട്ടൻ വേണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. വെച്ച് നോക്കാം, കഴിക്കുമല്ലേ, നമുക്ക് അന്നേരം നോക്കാവേ. മീൻ വറുക്കാനായിട്ട് അയിലക്കൊഴുവ. അയിലക്കൊഴുവ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം മിക്കയിടത്തും അയിലക്കൊഴുവ എന്ന് തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. തൂളിക്കൊക്കെ ജയചേച്ചിയല്ല അജിത ചേച്ചിയൊക്കെ അവിടെ വേറെ പേരാ പറയുന്നതെന്ന് പറഞ്ഞേ. ഊളിന്നോ ഊളിന്നോ അങ്ങനെ രണ്ട് പേരാ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടുപോയി. കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി കേട്ടോ. ഇത് അയിലക്കൊഴുവ എന്ന് പറഞ്ഞാൽ ഈ വാല് ചെറിയ അരവുള്ള തൊലി പൊളിച്ചെടുക്കുന്ന സൈസ് മീൻ. അപ്പം അവിടെ മീനിട്ടു മെഴുക്കുവരട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചോറ് അത് കുക്കറിൽ നിന്ന് എടുത്ത് വെച്ചു. ഇനി തിളച്ചേച്ച് വേണം ഊറ്റിയെടുക്കാനായിട്ട്. ഊറ്റാനായിട്ട് ഞാൻ എപ്പോഴും കുക്കറി ചോറ് വെച്ചേച്ച് ശേഷം അത് പിന്നെ ഒന്നും കൂടെ തിളപ്പിച്ചതിന് ശേഷമേ ഊറ്റത്തുള്ളൂ. ഇനി കപ്പളങ്ങ തോരൻ വെക്കാനായിട്ട് ഇതിലേക്ക് കടുകും പിന്നെ കൊച്ചുള്ളി റൗണ്ടിലരിഞ്ഞതാണ്. എന്നിട്ട് അതിലേക്ക് ഇച്ചിരി അരിയും കൂടെ ഇടും. അരിയും കൂടി ഇട്ട് അതൊന്ന് അരിയും കൂടെ പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഇതുണ്ടോ, നല്ലപോലെ അരി പൊട്ടി ഇതുണ്ടോ. ഇനി അതിലേക്ക് തേങ്ങ ചതച്ച് ചേർക്കേ. വെളുത്തുള്ളിയും ജീരകവും മഞ്ഞളും കൂടെ തേങ്ങയും കൂടെ ഇട്ട് ചതച്ചാണേ. ഇതിലേക്ക് ആ ജാറ് കഴുകിയ വെള്ളം കൂടി ശകലം ഒഴിക്കും. ഉപ്പും കൂടെ ചേർത്തേച്ച് കപ്പളങ്ങയുടെ കൂടെ ഞാൻ ഉണ്ടമുളകില്ലേ അതും കൂടെ എടുത്തിട്ടുണ്ട്. സവോളയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ.
അത് ചതയ്ക്കുന്നതിൻ്റെ കൂടെ ഇടണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. പിന്നെ ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത്. ഇനി എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തേച്ച്, ഇത് വേകുന്ന കപ്പളങ്ങയാണോ വേകാത്താണോ ഒന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ ഇത് ആദ്യമായിട്ട് വെക്കും ഈ കപ്പളങ്ങ. ഇതിവിടെ ഇരുന്ന് വേകട്ടെ. ശകലം കൂടെ വെള്ളം ചേർത്തേക്കാം, വെന്തില്ലെങ്കിലും. ഇനി ഇത് മൂടി വെച്ച് വേവിക്കട്ടെ. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ഒരു ഇച്ചിരി നേരം ഇനി ചെറു തീയിലിരുന്നങ്ങ് വേകട്ടെ. അന്നേരത്തേക്ക് ഞാൻ ചമ്മന്തി കൂടെ അരച്ചുകൊണ്ട് വരട്ടെ. നല്ല വെന്തൊന്നും പോയിട്ടില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി കഴിച്ച് നോക്കി, നല്ല രുചിയുണ്ട്. ചിലത് വെക്കുമ്പോൾ അങ്ങ് കുഴഞ്ഞു പോകും, ചിലത് വെക്കുമ്പോൾ വേഗത്തില്ല. പക്ഷേ ഇത് വേകുകയും ചെയ്ത് നല്ല ടേസ്റ്റും ഉണ്ട്. അപ്പം നമ്മുടെ മെഴുക്കുവരട്ടി റെഡിയായി, തോരൻ റെഡിയായി, മീൻ വറുത്തത് റെഡിയായി, ചമ്മന്തി റെഡിയായി.
അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഊണും എല്ലാം റെഡിയായി. അപ്പോൾ ഞാൻ ചോറൊക്കെ വിളമ്പാൻ തുടങ്ങുവാണേ. അപ്പോൾ വിളമ്പിക്കൊണ്ടിരിക്കുന്ന തന്നെ എന്നോട് ചോദിച്ചത് എന്നാ തോരനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറയത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ അടുക്കള കയറിയപ്പോൾ മനസ്സിലായി കപ്പളങ്ങയൊക്കെ അവിടെ ചെത്തി വെച്ച്. പിന്നെ ഞാൻ ചോദിക്കുകയും ചെയ്തായിരുന്നല്ലോ കപ്പളങ്ങ തോരൻ വെക്കട്ടെ എന്ന്. അപ്പോൾ എന്നോട് ചോദിച്ചു കപ്പളങ്ങ തോരൻ വെച്ചതല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. കഴിച്ച് നോക്കിയിട്ട് പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നോട് പറഞ്ഞു കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതുകൊണ്ട് ആദ്യം ഒന്ന് കഴിച്ച് നോക്കിയിട്ടല്ലേ ഒരു സാധനം കൊള്ളുവോ കൊള്ളത്തില്ലയോ എന്ന് പറയുന്നത്. അപ്പം ഉച്ചയ്ക്ക് നല്ല അടിപൊളി കപ്പളങ്ങ തോരനും പിന്നെ ചമ്മന്തിയും കോവയ്ക്ക മെഴുക്കുവരട്ടിയും മീൻ വറുത്തതും അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. പിന്നെ ഒരു ഇച്ചിരി അച്ചാറും കൂടി ഇട്ട്. പിന്നെ വൈകുന്നേരത്തെ വീഡിയോസൊക്കെയാണ് ഞാൻ എടുത്തത്. വൈകുന്നേരത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് തന്നെ ഞാൻ ഈ അരിയൊക്കെ വറുത്ത് വെച്ചായിരുന്നു കേട്ടോ ഇവർ വരുന്നതിന് മുന്നേ. അല്ലെങ്കിൽ അന്നേരത്തേക്ക് തണുത്തിരിക്കുകയല്ലേ. അപ്പം വറുത്തെല്ലാം വെച്ചു. പക്ഷേങ്കിൽ 4 മണിയായപ്പോഴത്തേക്ക് ഇത് പൊടിക്കാനോ എടുക്കാനോ ഉള്ള സമയമൊന്നും കിട്ടിയില്ലേ. ഈ പിള്ളേരുടെ പുറകെ ഓരോ കാര്യത്തിന് നടന്ന് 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 സമയം അങ്ങ് പോയി. പിന്നെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കാണ് പൊടിച്ചൊരു 7 മണി ഒക്കെ ആയപ്പോഴാണ് ഇത് പൊടിച്ചെടുത്തത്. അപ്പം അന്നത്തേക്ക് അച്ചുവിന് വിശക്കുന്നെന്ന് പറഞ്ഞാൽ അച്ചു ഭയങ്കര ബഹളം തുടങ്ങി. കണ്ണൻ വന്നു കഴിഞ്ഞ് ചോറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ചുവിന് വിശക്കുന്നെന്നും പറഞ്ഞിട്ട് അച്ചു ബഹളം തുടങ്ങി. അപ്പോൾ അച്ചുവിന് അന്നേരം ഞാൻ പറഞ്ഞു ഇപ്പോൾ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് അങ്ങനെ അച്ചു വന്ന് വിശന്നിരിക്കുവാണേ. എന്നോട് ചോദിച്ചു ഉരുട്ടി വെക്കുന്ന എടുത്തോട്ട്. ഞാൻ പറഞ്ഞു എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓരോന്നോരോന്ന് ഉരുട്ടി കൊടുക്കണേ. അപ്പോൾ അരിയും തേങ്ങായും ശർക്കരയും എല്ലാം കൂടെ അരി വറുത്തേച്ച് അതിനകത്തോട്ട് ഇച്ചിരി ജീരകവും ഏലക്കായും കൂടെ ചേർക്കുക. പിന്നെ തേങ്ങായും ശർക്കരയും കൂടി ഇട്ട് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. ആദ്യം അരി പൊടിച്ചതിന് ശേഷമാണ് ഞാൻ അതിനകത്തേക്കിട്ട് ശർക്കരയും തേങ്ങായും കൂടി ഇട്ട് പൊടിക്കുന്നത്. അപ്പോൾ തേങ്ങ ഇട്ട് പൊടിക്കുമ്പോഴത്തേക്ക് ഒരു മയം വരും. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റും. കുത്തരിയാണ് വറുത്തെടുത്തേക്കുന്നത്.
ഇവിടെ കൊണ്ടുപോകണോ ഇതൊക്കെ?
പഠിക്കാൻ പറഞ്ഞപ്പോൾ അല്ലേ? എൻ്റെ പൊന്ന് കണ്ണാ, നിനക്കൊന്ന് മര്യാദയ്ക്ക് ഇരിക്കാവോ? ആ ലൈറ്റ് അണച്ച് വെള്ളത്തെ
എന്നെങ്കിൽ
കഴിച്ചു പോയിരുന്നു പഠിക്കും.
ഒരു കൂട്ട് ശരിയാവും.
ഏത് പൂട്ട്
അല്ല, സ്ക്രൂ അറിയായിരിക്കും, അത് ശരിയാക്കും.
കൊണ്ടുവച്ചേ കണ്ണാ, ഞാൻ അച്ഛനെ വിളിക്കും ഇപ്പം തന്നെ.
വിളിക്കാം.
ഒരു പൂട്ട് ശരിയാക്കിയത് ആശാരി വന്ന് ശരിയാക്കേണ്ടി വന്നത്. കയ്യിലവൻ ഓരോന്നായിട്ട് ഇറങ്ങിയേക്കുവാ. ആ അടുക്കള കതകിൻ്റെ മൊത്തം നശിപ്പിച്ച് കളഞ്ഞ് അത് ശരിയാക്കാൻ പിന്നെ ആശാരിയെ വിളിച്ച് പണിയിക്കേണ്ടി വന്നു. ഇനി ഫ്രണ്ടിലെ ലോക്ക് എന്നതിനാ
എന്തിനാ എടുത്തതെന്നറിയോ? അച്ഛൻ വണ്ടി പറഞ്ഞ് സീറ്റ് ഇതാക്കി വെക്കാൻ പറഞ്ഞു. സീറ്റ് ശരിയാക്കാൻ പറഞ്ഞമ്മ.
സീറ്റ് ശരിയാക്കാൻ അമ്മ പറഞ്ഞോ?
പക്ഷേ സീറ്റ് ശരിയാക്കാൻ സീറ്റ് മാറ്റി വെക്കണമെന്ന് മനസ്സിലായോ?
മനസ്സിലായി.
ആ, അതിനുവേണ്ടി എടുത്തോണ്ട് വന്നത്. നമ്മുടെ തലയോട് ശരി എല്ലാം ഞെട്ട് ഊരി കിടക്കുക.
നീ മുറുക്കൂടാ എല്ലാം കേട്ടു. അപ്പോൾ കണ്ണൻ സീറ്റിന് തന്നെ നെട്ടൊക്കെ മുറുക്കണമെന്ന് പറഞ്ഞിട്ട് കണ്ണൻ ഇറങ്ങിപ്പോയി. അതെല്ലാം മുറുക്കിയെല്ലാം കഴിഞ്ഞ കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഇത് രാത്രിയിലെടുത്ത വീഡിയോ ആണ്. ചേട്ടൻ വന്നതിന് ശേഷം എടുത്താണ്. അപ്പോൾ കണ്ണൻ ഗേറ്റ് അടയ്ക്കാനായിട്ട് ഇറങ്ങിപ്പോയാണേ. ഞാൻ വീഡിയോ എടുക്കുന്ന പറഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ അവനൊരുമാതിരി സാ മട്ടിൽ ആടിത്തൂങ്ങി. ഞങ്ങളിപ്പോൾ പെരയ്ക്കകത്തോട്ട് കയറി പോകാൻ കഴിയില്ല, അവൻ ഒറ്റ ഓട്ടത്തിന് അത് അടച്ചു വെച്ച് പെരയ്ക്കകത്ത് കയറും. അതുപോലെ ഇതാണ് വെളിയിൽ നിൽക്കാൻ പേടി. ഞാൻ പേടിപ്പിച്ച് വെച്ചൊക്കെ പ്രേതമുണ്ടെന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് വെളിയിലിറങ്ങി തന്നെ നിൽക്കാനായിട്ട് ഇച്ചിരി പേടിയുണ്ട് അവന്. എവിടെയെങ്കിലും ഒരു പൂച്ച അനങ്ങിയാൽ മതി, അപ്പോൾ അവന് പേടിയാണ്. അപ്പം ഇപ്പം ഞാൻ പറയുക ലൈറ്റെല്ലാം ഒന്ന് അണച്ച് വെച്ച് ഞങ്ങളകത്തോട്ട് കയറാമെങ്കിൽ അവൻ കാറിക്കൊണ്ട് ഓടി വരും. അപ്പം അച്ഛൻ കൊണ്ട് പറഞ്ഞു നമുക്ക് ലൈറ്റെല്ലാം അണച്ച് വെച്ച് അകത്തോട്ട് കയറാമെന്നാണ്. പിന്നെ കൊച്ചല്ലേ പേടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഓർത്തുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം മറക്കണ്ട, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാമേ.